കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി 71-ാമത് നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം മന്ത്രി വീണ ജോർജും സിനിമാ താരം കാളിദാസ് ജയറാമും ചേർന്ന് ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് 30-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം പ്രകാശനം ചെയ്തു. മന്ത്രി വീണ ജോർജും സിനിമാ താരം കാളിദാസ് ജയറാമും ചേർന്നാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. തോമസ് കെ തോമസ് എംഎൽഎ മുഖ്യാതിഥിയായി. വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടിയാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നം. ആലപ്പുഴ വട്ടയാൽ സ്വദേശി കാക്കരിയിൽ എസ് അനുപമയാണ് ഭാഗ്യചിഹ്നം തയ്യാറാക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ച 166 എൻട്രികളിൽ നിന്നാണ് അനുപമ തയ്യാറാക്കിയ കാക്കത്തമ്പുരാട്ടിയെ തിരഞ്ഞെടുത്തത്. ബിഎഡ് ബിരുദധാരിയായ എസ് അനുപമ ഗ്രാഫിക് ഡിസൈനർ കൂടിയാണ്. കലാകാരനായ എം സാജൻ, ലിസി ദമ്പതിമാരുടെ മകളാണ്. എഡിഎം ആശാ സി എബ്രഹാം, നഗരസഭ ക്ഷേമകാര്യ standing committee chairman Naseer Punnakkal, councillor Simi Shafi Khan, Aryad block panchayat president K D Mahendran, Aryad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സന്തോഷ് ലാൽ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ് എന്നിവർ പങ്കെടുത്തു. എൻഡിബിആർ കമ്മിറ്റി നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവുമാണ് സമ്മാനത്തുക.